മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ doctor Krishnanand B A M S M B B S എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
ജില്ലാ പഞ്ചായത്ത് തിരുവില്വാമല ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി പി എം അനീഷിന്റെ പഴയന്നൂർ പര്യടനം പൂർത്തിയായി. കല്ലമ്പറമ്പിലായിരുന്നു സമാപനം. തൃശൂർ ജില്ലാ പഞ്ചായത്ത് തിരുവില്വാമല ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി പി എം അനീഷിന്റെ പഴയന്നൂർ പഞ്ചായത്തിലെ പര്യടന പരിപാടി വിജയകരമായി പൂർത്തിയാക്കി. തൃക്കണായയിൽ നിന്നും ആരംഭിച്ച പര്യടനം കല്ലമ്പറമ്പിലാണ് അവസാനിച്ചത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പി കെ മുരളീധരൻ പര്യടനം ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ പ്രകാശൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പി എം അനീഷിനു പുറമെ ബ്ലോക്ക് സ്ഥാനാർത്ഥികളായ സൗഭാഗ്യവതി, സുരേഷ് പി എസ്, യു അബ്ദുള്ള, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ K Kunhankutty, Krishnadeepa, Mohanadasan, I N T U C നിയോജകമണ്ഡലം president P K Mohandas, V K Sreekumar, youth league നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ഫൈസൽ തുടങ്ങിയ പ്രമുഖരും പര്യടനത്തിൽ സംസാരിച്ചു.
ഉറച്ച വാക്ക് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് എല്ലാവർക്കും വ്യക്തമായ ബോധ്യമുണ്ട്. നമ്മുടെ രാജ്യത്ത് പഞ്ചായത്തി രാജ് സംവിധാനം വന്ന് മുപ്പത് വർഷക്കാലം പിന്നിടുകയാണ്. നമ്മളെല്ലാവരും ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്ന ത്രിതല പ- പഞ്ചായത്ത് സംവിധാനത്തിലേക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങി ഏഴാമത്തെ തവണയാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ശ്രീ മുരളീധരൻ ഇവിടെ സം- പറഞ്ഞു, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പക്ഷേ നമുക്ക് ഒരു ഒരു ത- തട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്, ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് ഉണ്ടായിരുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ ആനുകൂല്യങ്ങൾ നമ്മുടെ പ്രദേശത്ത് എത്തിയിട്ടില്ല എന്നുള്ള വസ്തുത ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് ഇവിടെ പറഞ്ഞത്. അത് നമുക്ക് മാറേണ്ടേ? ഒരു നാട് വികസിക്കണമെങ്കിൽ ആ നാട്ടിൽ എല്ലാ തട്ടിൽ നിന്നുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. എല്ലാ വിഭാഗം സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും പണം ലഭിക്കേണ്ടതുണ്ട്. അത് ലഭിക്കാതിരിക്കുന്നത് ആ നാടിന്റെ വികസന പ്രക്രിയയ്ക്ക് ശരിയായ രൂപമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? രൂപമല്ല. അതിന് മാറ്റം വരുത്തേണ്ടതുണ്ട്. നമുക്കറിയാം, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇവിടുത്തെ വാർഡ് ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. പക്ഷേ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇടതുപക്ഷമായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചിരുന്ന ഇടതുപക്ഷമായിരുന്നു. ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം ഇടതുപക്ഷമായിരുന്നു. ഇവിടെ ജില്ലാ പഞ്ചായത്ത് ഭരിച്ചിരുന്ന ഇടതുപക്ഷമായിരുന്നു. ഇവിടുത്തെ എം എൽ എ ഇടതുപക്ഷമാണ്. ഇവിടുത്തെ എം പി ഇടതുപക്ഷമാണ്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. എന്നിട്ടും എന്താണ് നമ്മുടെ നാട്ടിൽ ഈ ഒരു അവസ്ഥ?
C C V news, Pazhayannur.